ദേവീ ചൈതന്യം എന്ന് പറഞ്ഞാൽ ഈ വിശ്വം നിറഞ്ഞു നിൽക്കുന്നൊരു സ്വരൂപമാണ്.
ഉം.
അതല്ലാതെ വേറൊരു സംഗതിയില്ല.
ഉം, ഉം.
ഇവരെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ അടുപ്പാണ്. കാരണം ഈ കൗള ആചരിക്കുന്ന ആൾക്ക് ദേവതേനെ കാണാൻ കഴിയും, ദേവതയായിട്ട് സംസാരിക്കാൻ പറ്റും.
ഉം, ഉം, ഉം. അത് ശരി. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം, ഉം, ഉം.
പക്ഷേ മറ്റുള്ള രീതിയിലല്ല, ഇതിൽ മാത്രമേ അതുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഇത് എല്ലാ ദേവതയ്ക്കും കൗളമാർഗം ഭയങ്കര ഇഷ്ടമാണ്. അന്നം അന്നപൂർണേശ്വരി, ഭുവനേശ്വരി പറഞ്ഞല്ലോ, അതായത് ഭൂമിയുടെ ദേവി, പിന്നെ മഹാഭദ്രകാളി, അങ്ങനെ പല ഇതുണ്ട്, ബഹളാമുഖി, അങ്ങനെ ഇവരിലൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പ്രത്യങ്കരി, ഇതിലൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം. ഭൂമി ദേവിയാണ്, പ്രകൃതിയും ദേവിയാണ്. പ്രകൃതിയിലെ പല ശക്തികളെയും നമ്മൾ ദേവിയായിട്ടാണ് സങ്കല്പിക്കാറ്. സായി സർ, നമസ്കാരം.
നമസ്കാരം.
ഈ ദേവീ സങ്കല്പം, അതായത് നമ്മുടെ ഈ പ്രകൃതി ശക്തികളെ ദേവീ സങ്കല്പത്തിൽ വെച്ചാരാധിക്കാനുള്ളൊരു കാരണം എന്താണ്?
അല്ല, ദേവി സങ്കല്പം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത് വെച്ചാൽ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പം വിഷയം എന്താ വെച്ചാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം.
ഉം, ഉം.
സൃഷ്ടി അറിയാലോ, സ്ഥിതി, സംഹാരം.
അതെ.
അപ്പോൾ സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണെങ്കിൽ സ്ഥിതി ചെയ്യുന്നത് വിഷ്ണുവാണ്, സംഹാരത്തിനുള്ള അധികാരം ശിവനാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്ക് മൂന്നാൾക്ക് മൂന്ന് ഭാര്യമാരുണ്ടായി.
ഉവ്വ്.
ആ ഓങ്കാരമായ പൊരുൾ, അതായത് ആദിപരാശക്തി നിന്നാണ് ഇവർക്ക് മൂന്ന് ഭാര്യമുണ്ടായത്.
ഉം.
ആ ബ്രഹ്മാവിന് സരസ്വതിയും വിഷ്ണുവിന് മഹാലക്ഷ്മിയും ശിവങ്കല്ല് പാർവതി ദേവി. ഇവർ മൂന്ന് ഇതായി. അതാണ് ആദ്യത്തെ സത്യം.
ഉം, ഉം.
അതിന് ശേഷമാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോണത്.
ഉം.
അപ്പോൾ ഈ ദേവീ ചൈതന്യം എന്ന് പറഞ്ഞാൽ ഈ വിശ്വം നിറഞ്ഞു നിൽക്കുന്നൊരു സ്വരൂപമാണ്.
ഉം.
അതല്ലാതെ വേറൊരു സംഗതിയില്ല.
ഉം, ഉം.
അതാണ് ഏറ്റവും വലിയൊരു സംഭവം. നമ്മൾ ഈ ലോകത്തിൽ എവിടെയുണ്ട് ഈ ദേവീ ചൈതന്യം, അത് നിറഞ്ഞു നിൽക്കുന്നതാണ്.
ഉവ്വ്. ഉം, ഉം.
അതാണ്.
അതെ. അപ്പോൾ നമ്മൾ ആ ദേവിയുടെ പല ഭാവങ്ങളെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എനർജി, ഇപ്പം പേഴ്സണലി എൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ആ ഒരു ദേവീ ചൈതന്യത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ, അല്ലെ, അതിനോടൊരു പ്രാർത്ഥന.
ആ ആ അത് ഈ ദേവീ ചൈതന്യത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ദേവീ ചൈതന്യത്തിൽ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം.
അതായത് അന്നം അന്നപൂർണേശ്വരി, ഭുവനേശ്വരി പറഞ്ഞല്ലോ, അതായത് ഭൂമിയുടെ ദേവി, പിന്നെ മഹാഭദ്രകാളി, അങ്ങനെ പല ഇതുണ്ട്, ബഹളാമുഖി, അങ്ങനെ ഇവരിലൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പ്രത്യങ്കരി, ഇതിലൊക്കെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഉം. ഉം. ഉവ്വ്. ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു തരംതിരിച്ച് ദശവിദ്യ എന്നതിന് പറയാം, 10 ഭാവങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ ഈ 10 ഭാവങ്ങൾ ഉൾക്കൊണ്ടിട്ട് പല രീതിക്കാണ് നമ്മൾ അതിനെ ആശ്രയിക്കുന്നത്.
ഉം.
അപ്പോൾ ഓരോ ശക്തിക്കും ഓരോ പ്രാധാന്യമുണ്ട്, ഓരോ നിലനിൽപ്പുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ ആശ്രയിച്ച് അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും.
കിട്ടും. അത് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് നമ്മളിലേക്ക് എത്തുന്നതായിട്ട് തോന്നാറുണ്ട്.
അതെ, എത്തുന്ന അതെ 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 അതെ. ദേവീൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ അമ്മ സ്വരൂപിണീൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ പെട്ടെന്ന് മനസ്സലിയും, നമുക്ക് എന്ത് വേണമെങ്കിലും കാരുണ്യവതിയായി നമുക്ക് തരും.
മനസ്സലിയും. അതെ. ഉം,
മറ്റുള്ള ദൈവങ്ങളെ മാതിരിയല്ല.
ഉവ്വ്. ഇപ്പൊ സാറ് പറഞ്ഞപ്പോഴത്തേക്ക് ബഹ്ളാമുഖി എന്നൊരു ദേവിയുടെ പേര് പറഞ്ഞു. പല ഉന്നത സ്ഥാനത്തിരിക്കുന്ന പല പ്രമുഖന്മാരുടെയും ആരാധനാമൂർത്തിയാണ്, അവർ ഉപാസിക്കുന്ന ദേവിയാണ്. പക്ഷെ കേരളത്തിലെ ബഹ്ളാമുഖിയുടെ ഒരു ക്ഷേത്രം ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല.
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അധികം നോർത്ത് ഇന്ത്യ, അതായത് കൽക്കത്ത, ബംഗാൾ അങ്ങനെയുള്ള സ്ഥലത്തുള്ള ഈ ഹിന്ദി ഭാഷയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയുള്ള സ്ഥലങ്ങളാണ് ഇതിന്റെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
കർണാടകയിലും.
അതെ അതെ അതെ. അപ്പോൾ അവിടെ ഇതിന് വളരെ റയറാണ്. കാരണം വെച്ചാൽ ഈ കേരള സമ്പ്രദായ പ്രകാരം ഭദ്രകാളി കൊടുങ്ങല്ലൂരമ്മയാണല്ലോ വിധാനം. അപ്പോൾ അതുകൊണ്ടാണ് വല്ലാണ്ട് അതിന്റെ പിന്നാലെ പോകാത്തത്. അതാണ് സംഭവം. പക്ഷേ മേഡം പറയും പല ആൾക്കാരും അതിനെ ആരാധിക്കുന്നുണ്ട്, അതിന് ഗുണം കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല എന്ന് മാത്രം.
ഉഗ്രസ്വരൂപിണിയായിട്ട്
നമുക്ക് എന്താ വിഷയം വെച്ചാൽ നമുക്ക് ഈ ദേവി ഭദ്രകാളിനെ കൊണ്ട് തന്നെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അതാ.
അതും ഈ പറഞ്ഞ പോലെ ദേവിയുടെ ഒരു വേറൊരു രൂപമാണല്ലോ.
അതെ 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 അതെ.
സ്വരൂപമാണ്. അപ്പൊ അത് കുറച്ചുകൂടി ഉഗ്രസ്വരൂപിണിയാന്ന് തോന്നുന്നു.
അല്ല, സ്വരൂപം എല്ലാം ഉഗ്രം തന്നെയാണ്. ഉഗ്രം എല്ലാ സ്വരൂപങ്ങളും ഇതാണ്. അതിൽ കുറച്ച് ശാന്തസ്വരൂപിണി എന്ന് പറയുന്നത് നമ്മൾ ഭുവനേശ്വരി, അതേമാതിരി പിന്നെ അന്നപൂർണേശ്വരിക്കാണ് കുറച്ച് ശാന്തസ്വരൂപിണി. ഭദ്രകാളി മറ്റുള്ളതൊക്കെ നല്ല ഉഗ്ര പ്രത്യങ്കരി, ബഗളാമുഖി നല്ല ഉഗ്ര സ്വരൂപമാണ് സംഭവം. പക്ഷെ ബഗളാമുഖി വെച്ചിട്ടാണ് നോർത്ത് ഇന്ത്യൻ, അതായത് കൽക്കത്തയിലൊക്കെ ആ വിചാരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് നല്ല പിന്നെ പണി തന്നെയാണ്. അതവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പണി കിട്ടും. പക്ഷേ നമ്മളിവിടെ അതിനെ പറ്റിയിട്ട് യാതൊരു ഒരു ഇതില്ല. കാരണം വെച്ചാൽ അങ്ങോട്ട് പോകാൻ ധാരണ ഇല്ലാത്തതെന്താ വെച്ചാൽ നമുക്ക് ഇതിനോടൊരു മെച്ചം കിട്ടിയിട്ടാണ്. അതാണ് അവർ പിന്നെ ദേവത അവരതിനാണ് ആരാധിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനാണ് കൂടുതൽ താല്പര്യം.
അതുപോലെ നമ്മൾ കൗളമാർഗം എന്ന് കേട്ടിട്ടുണ്ട്. അത് ഭദ്രകാളി ദേവിയുടെ ഒരു ആരാധനാ രീതിയാണ്. പക്ഷെ പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഈ കൗളമാർഗത്തെ പറ്റി ഒന്ന് പറയാമോ?
ശരിക്കും ഈ കൗളമാർഗം എന്ന് പറഞ്ഞാൽ വളരെ ഗോപ്യമായൊരു ഇതാണ്. അത് പുറത്ത് പറയാൻ പാടില്ല എന്നാണ് പറയുക.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്
അങ്ങനെ ആരും അങ്ങനെ പുറത്ത് പറയില്ല. പക്ഷെ എന്നാലും ചോദിച്ച സ്ഥിതിക്ക് അതിന്റെ ചെറിയ രീതിയിൽ പറയാം. അതായത് നമ്മൾ പൂർണ്ണ രഹസ്യങ്ങളുണ്ട് അതിനകത്ത്. രഹസ്യങ്ങൾ നമ്മൾ അത് മനസ്സിൽ വെക്കണമെന്ന്, അത് ഷെയർ ചെയ്തെന്നാണ് നമ്മൾ ഗുരുനാഥൊക്കെ പഠിപ്പിച്ചു തന്നത്. എന്നാലും അതിന്റെ ചെറിയ രീതി പറയാം. അതായത് ഒരു ഉപാസകൻ, അതായത് ഒരു പൂജാരി, അയാൾക്ക് കൗളമാർഗത്തിലാണ് അയാൾ പൂജ അവലംബിക്കുന്നതെങ്കിൽ അയാൾക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മന്ത്രമോ തന്ത്രമോ ഒന്നും വേണ്ട. അതായത് അയാളെ മനസ്സിന്റെ ആത്മാവും ഈ ദേവിയും തമ്മിൽ ബന്ധിക്കുകയാണ്, അതായത് സംബന്ധിക്കുകയാണ്. എന്നിട്ട് അതിന് ഉള്ള ഒരു പിന്നെ ഒന്നാകുന്ന രീതി, അതായത് രണ്ടായ സ്വരൂപമാണല്ലോ നമ്മളും ആ ദേവതയും തമ്മിൽ രണ്ട് ആണെങ്കിൽ അത് ഒന്നിലേക്ക് വരികയാണ്.
അതാണ് ഈ കൗളമാർഗം എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകിച്ച് മന്ത്രമോ ഒന്നും വേണ്ട.
അതിന് അപ്പൊ ഏത് രീതിയിലാണ് അതങ്ങനെ?
അത് ഈ കൗളെന്ന് പറയുന്നത് ഇവരെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ അടുപ്പാണ്. കാരണം ഈ കൗള ആചരിക്കുന്ന ആൾക്ക് ദേവതേനെ കാണാൻ കഴിയും, ദേവതയായിട്ട് സംസാരിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ മറ്റുള്ള രീതിയിലല്ല, ഇതിൽ മാത്രമേ അതുള്ളൂ. അതുകൊണ്ട് എല്ലാ ദേവതയ്ക്കും കൗളമാർഗം ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, പൂന്താനത്തിൻ്റെ ഭക്തി എന്ന് പറഞ്ഞ മാതിരി ഇതിന് ഭക്തി കുറച്ച് കൂടുതലാണ്. കാരണം ഇതിന് പ്രത്യേകിച്ചില്ല, വേറെ ഒരു ഭാഷയോ കാര്യങ്ങളൊന്നുമില്ല. അത് കൂടുതൽ ബന്ധപ്പെടാൻ വളരെ നല്ലതാണ്. അതാണ് കൗളമാർഗത്തിൻ്റെ കാര്യം. പിന്നെ കുറച്ച് രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പം അങ്ങോട്ട് നമുക്ക് കടക്കാൻ പറ്റില്ല. പക്ഷേ മനസ്സിലാകുന്ന ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് കമ്മ്യൂണിക്കേഷൻ കുറച്ച് കൂടുതൽ കൗളമാർഗത്തിലാണ്. ഭയങ്കരമായി
അതിനൊരു ഒരു പ്രത്യേക ഉപാസനയൊക്കെ വേണ്ടി വരുമായിരിക്കും അല്ലേ?
ഉപാസന അത് ഗുരുവിൻ്റെ അടുത്ത് ഉപാസന ഉണ്ടാവും. ആ ഉപാസകനെ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അയാൾ യോഗിമാരിയാണ്. കാരണം അയാൾക്ക് എന്താ വെച്ചാൽ അയാൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ മൂലാധാരത്തിൽ നിന്നും ഷഡാധാര പ്രകാരം സഹസ്രാരം എന്ന് പറയും. ഈ സഹസ്രാരത്തിൽ ശിവങ്കലിൽ നിന്നും ഈ ദേവീൻ്റെ ചൈതന്യത്തിന് ഒന്നായിട്ട് പുറത്തേക്ക് വന്നിട്ട് അയാളിലേക്ക് നിക്ഷിപ്താകുക ആ സംഗതി, അയാൾക്കത് ചെയ്യാൻ കഴിയും. അങ്ങനത്തെ ആൾക്കാർക്കാണ് കൗളമാർഗത്തിൽ കൂടുതൽ പവർ വരുന്നത്. പക്ഷേ മേഡം പറഞ്ഞാൽ ഈ കൗളമാർഗം എന്ന് പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവരെന്തൊക്കെയോ കൗളമാർഗം ചെയ്യുന്നത് മാത്രം. ശരിക്കും കൗളമാർഗം എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമായ സ്വഭാവത്തിലുള്ള വളരെ സത്യമായൊരു സംഭവമാണ്. അത് ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളിക്കും അല്ലെ മറ്റുള്ള ദേവതയ്ക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അതിന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള കുറച്ച് അടുപ്പം കൂടുതലാണ്. അതാണ് കാരണം ആ ദേവതേനെ ഓരോ പിന്നെ നമ്മൾ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ആ ദേവതേനെ ഇയാൾക്ക് ദർശിക്കാൻ കഴിയും, ഇയാൾക്കത് സംസാരിക്കാൻ പറ്റും. അതാണ് കൗളമാർഗം.
അതുപോലെ ഈ മലബാർ ഭാഗത്തേക്ക് കാണുന്ന ഒരു പൂജയാണ് ശക്തേയ പൂജ. അത് ദേവിയുമായിട്ട് ബന്ധമുള്ളതാണോ?
അത് പിന്നെ സാധാരണ ശാക്തേയ പൂജ പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ മച്ചിൻ അകത്ത് എന്ന് പറയും. അതായത് വലിയ വലിയ തറവാടുകളിൽ രഹസ്യമായിട്ടൊരു അറ ഉണ്ടായിരുന്നു, മോള് മേൽക്കൂരതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ രഹസ്യമായിട്ടുള്ള അറേൻ്റെ ഉള്ളിൽ ആരാധിച്ചു പോണ ഒരു ദേവിയാണ് ഭുവനേശ്വരി. ആ ഭുവനേശ്വരിക്കാണ് ശാക്തേയ പൂജ ചെയ്യുന്നത്.
അപ്പോൾ ഈ കൗളവും തന്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ കൗളവും തന്ത്രവും തമ്മിൽ ബന്ധമില്ല. രണ്ട് പകലും രാത്രിയുമായിട്ടുള്ള ഒരു വിഷയമാണ്, തമ്മിൽ ഒരു ബന്ധമില്ല. ഈ തന്ത്രം എന്ന് പറഞ്ഞാൽ അതായത് താന്ത്രിക വിധാനം എന്ന് പറയാം. ആ വിധാനപ്രകാരം തന്ത്രിവര്യൻ, അതായത് അയാൾ ഒരു ദേവനെ പ്രതിഷ്ഠിക്കുന്നതാണ് താന്ത്രിക വിധിപ്രകാരം. അത് അയാളിൽ നട്ടലിൽ ആ ദേവതേനെ ചൈതന്യത്തെ നിറച്ച് നാസിക അതിൽ കൂടെ പുറത്തേക്കെടുത്ത് അതിനെ പ്രതിഷ്ഠ ചെയ്യാണ്.
അതിൻ്റെ ധ്യാന ശ്ലോകവും അതേ മൂലമന്ത്രം വെച്ചിട്ട് പ്രതിഷ്ഠ ചെയ്യുന്നതാണ്. അതിന് കലശം എന്ന് പറഞ്ഞ വിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ദേവതേൻ്റെ പിതാവ് തന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ പിതാവിനെ ആ ക്ഷേത്രത്തിൽ മാറ്റാൻ പാടില്ല. അതെന്നും അയാൾ ഈ ദേവൻ്റെ പിതാവാണ്. ചില ദിക്കിൽ വിഷയം എന്താ വെച്ചാൽ സ്വയംഭൂ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നിരുന്നതാണ്. അവിടെ തന്ത്രീൻ്റെ ആവശ്യമില്ല. മിക്ക ക്ഷേത്രത്തിലും തന്ത്രിയാണ് പ്രതിഷ്ഠ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ദേവന് ചൈതന്യം കൊടുക്കുന്നത് ഈ ഇയാളാണ്. അപ്പോൾ ഇയാൾ യോഗാസനം അതേമാതിരി പ്രാണായാമമൊക്കെ ചെയ്തുള്ള തന്ത്രിക്കാണ് ഇത് ചെയ്യുക. കാരണം അയാൾ മൂലാധാരത്തിൽ ഈ ചൈതന്യം നിറഞ്ഞു വരും. അപ്പോൾ അത് ആ ചൈതന്യത്തെ ഇയാൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് നിഷ്ഠ ആചാരങ്ങൾ കുറേ ഇതുണ്ടാവും. അപ്പോൾ അയാൾ പവർഫുൾ ആളായിരിക്കും. അതാണ് തന്ത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ രീതിക്കാണ്, അതായത് തന്ത്രത്തിന് ശരിക്കും പറഞ്ഞാൽ താൻ എന്ന ഇതിൽ നിന്നും ദേവതയിലേക്ക് രണ്ടാകുന്നൊരു സംഭവമാണ്. എന്നിൽ നിന്ന് ആ ദേവത രണ്ടല്ല, രണ്ടും ഒന്നാണെന്നുള്ള രീതിക്ക് വരികയാണ്. അതാണ്.
ഇതൊക്കെ ഒരു നമ്മുടെ ഒരു എനർജി പോയിന്റ്സുമായിട്ട്, അതായത് നമ്മുടെ ചക്രാസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന.
അതെ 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 അതെ. ചക്രാസിൽ വളരെയേറെ ഇതുണ്ട് സംഭവം. കാരണം അത് തന്നെയാണ് വല്ല മെയിൻ സംഭവം. നമ്മളെ അതാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. ഈശ്വരൻ നമ്മളെ ഉള്ളിൽ തന്നെയാണ്. ആ ഒരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു ചൈതന്യം നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കുന്നത്.
അതാണ് മനുഷ്യൻ തന്നെയാണ് ഇത് പറയുന്നുണ്ടല്ലോ, ഈശ്വരൻ തന്നെ. അതുകൊണ്ടാണ് തന്ത്രിയായിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുള്ളതാണ്. വലിയ വലിയ ആൾക്കാർ, അതായത് മഹർഷിമാരൊന്നും ക്ഷേത്രത്തിൽ പോകാറില്ല. കാരണം അവരുടെ ഉള്ളിൽ തന്നെയാണ് അവർ പൂജ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കുറേ അങ്ങോട്ട് പോകാനുണ്ട്.
ഇപ്പം നമ്മൾ മുമ്പ് ശാക്തേയ പൂജയുടെ കാര്യം പറഞ്ഞു. അതെങ്ങനെയാണ് ചെയ്യുക?
അത് പൂജ കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. പൂജ എന്ന് പറയുന്നത് നമ്മൾ ആ ദേവനെ, ആ ദേവതേനെ ഇപ്പോൾ പീഠം അങ്ങനെ ഉണ്ടാവുമല്ലോ ഈ ഇതില്ലേ, അതൊരു രഹസ്യമായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ല, അറയിലാണ് വെക്കുക. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ആ ദേവതേൻ്റെ ചൈതന്യത്തിന് കർമ്മം ചെയ്യാണ്. അപ്പോൾ കർമ്മം ചെയ്യുന്ന പറഞ്ഞാൽ പ്രോട്ടീനാണ് സംഭവം. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് സാധനങ്ങൾ, ഉഴുന്നുവട അങ്ങനെയൊക്കെയുള്ള നിൈവേദ്യങ്ങൾ അർപ്പിച്ചിട്ട് ത്രികാലപരമായിട്ടാണ് പൂജ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ത്രികാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഉണ്ടല്ലോ, ഈ 3 നേരമുള്ള പൂജ ഒറ്റ അടിക്ക് കൊടുക്കും. അതാണ് ശാക്തേയത്തിൻ്റെ പ്രത്യേകത. അതൊന്ന്. രണ്ടാമത്തത്, ഈ ഒരു 5-6 മണിക്കൂറെങ്കിലും സമയമെടുക്കും ഇത് ചെയ്യാൻ.
ഈ ശാക്തേയ
ശാക്തപൂജ. ശാക്തേയ പൂജേൻ്റെ പ്രത്യേകിച്ച് എനർജി ലെവലിൽ നമ്മൾ ഒരു 6 മണിക്കൂർ ചെയ്യുന്നതോട് കൂടിയിട്ട് ആ തറവാടിന് വളരെയേറെ കപ്പാസിറ്റി വരികയാണ്, ഗുണങ്ങൾ വരികയാണ് പലതും. ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ തറവാടുകൾ ഇങ്ങനെ മരിക്കാതെ ബുദ്ധിമുട്ടായി കിടക്കുന്ന ആൾക്കാരൊക്കെ ഇത് ചെയ്തിട്ടൊക്കെ അത്ഭുതങ്ങളായത് മരണത്തിലേക്ക് മോക്ഷം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷയം കൂടി ശാക്തേയത്തിനുണ്ട്. വളരെ പവർഫുൾ സാധനമാണ്. മലബാറിലാണിത് കൂടുതലുള്ളത്. അത് മദ്യം മാംസമൊക്കെ വെച്ചിട്ടാണ് ഇതിനെ നേദിക്കുന്നത്.
അതാണ് അതിൻ്റെ പ്രത്യേകത. മറ്റേത് എന്ന് പറയുമ്പോൾ കൗളത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ബലിതർപ്പണമാണ്, ബലിക്കാണ് പ്രാധാന്യം. ഈ ശാക്തേയം വേറൊരു വിധാനം, തന്ത്രം വേറെ വിധാനം. ഇത് മൂന്ന് രീതിയിലാണ് നിൽക്കുന്നത്. അതാണ് സംഭവം. മൂന്നും മൂന്ന് രീതി തന്നെയാണ്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.